മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 19 വരെയുള്ള വാക്യങ്ങളെ അധികരിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ പ്രസംഗിപ്പാൻ ആഗ്രഹിക്കുന്നത്. വളരെ വിവാദങ്ങൾക്ക് വിഷയീഭവിച്ചിട്ടുള്ള ഒരു വേദഭാഗമാണിത്. അതിലെ പല ഭാഗങ്ങളും ആൾക്കാർക്ക് ദുർഗ്രഹമായി തീരാറുണ്ട്. അതിൻ്റെ അർത്ഥമൊന്നറിയാൻ കൊതിക്കുന്ന പലരും ഭൂതലത്തിലുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് തന്നെ ആ വാക്യത്തിന് ഒരല്പ വിശദീകരണം ഇന്ന് പകലിൽ പറയാൻ ഞാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയാണ്. തിബരിയാസ് കൈസറിൻ്റെ ആ ഭൂപ്രദേശത്തുകൂടെ യേശു കടന്നു പോകുമ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടായി ചോദിച്ച ഒരു ചോദ്യം, മനുഷ്യപുത്രനെ കുറിച്ച് ജനങ്ങൾ എന്തു പറയുന്നു? അപ്പോൾ അവര് കേട്ടറിവുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഏലിയാവാണ്, പ്രവാചകന്മാരിൽ ഒരുവനാണ്, യോഹന്നാൻ സ്നാപകൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതാകുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ യേശു അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പത്രോസ് ഒരു മുക്കുവനായിരുന്നു. താൻ മീൻ പിടിച്ച് ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് യേശു അവനെ വിളിക്കുന്നത്. പത്രോസിന് രണ്ട് പ്രാവശ്യം കർത്താവിൻ്റെ വിളി ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, തൻ്റെ സ്വസഹോദരനായ അന്ത്രയോസ് തന്നെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നപ്പോൾ യേശു അവനെ നോക്കി ഒരു പ്രവചനം പറഞ്ഞു, നീ ശീമോനാകുന്നു, നീ കേഫ ആകും. ശീമോൻ എന്ന വാക്കിൻ്റെ അർത്ഥം ആടിയുലയുന്നവൻ, ഞാങ്ങണച്ചെടി എന്നൊക്കെയാണ്. കേഫ എന്ന അരാമ്യ പദത്തിന്റെ അർത്ഥം പാറക്കഷ്ണമെന്നാണ്. അതിൽ നിന്നാണ് പത്രോസ് എന്ന വാക്ക് വന്നിരിക്കുന്നത്. നീ കേഫയാകുമെന്ന് യേശു പത്രോസിനോട് ഭാവികാലം സംബന്ധിച്ച് പറഞ്ഞു. പക്ഷേ അവൻ യേശുവിനെ ഏറ്റെടുത്തപ്പോൾ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഏറ്റുപറഞ്ഞപ്പോൾ, now you are the Peter, ഇപ്പോൾ നീ പത്രോസ് ആകുന്നു. നീ പത്രോസ് ആകുമെന്ന് യേശു പറഞ്ഞു. യേശു ക്രിസ്തുവിനെ കുറിച്ച് അവൻ വെളിപ്പാട് വിളിച്ചു പറഞ്ഞു, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് യേശു പറഞ്ഞത്, ഇപ്പോൾ നീ പത്രോസ് ആകുന്നു. പത്രോസിന് രണ്ടു പ്രാവശ്യം ദൈവവിളി ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ വിളി ഉണ്ടായത് അവൻ മീൻ പിടിച്ചുകൊണ്ട് ഗലീലക്കടലിന്റെ തീരത്ത് ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നുമില്ലാതിരിക്കുന്ന വേളയിൽ യേശു അവൻ്റെ പടകിലേക്ക് ചെന്ന് കയറി അവിടെ ഇരുന്നു കൊണ്ട് ഒരു പ്രസംഗം നടത്തി. അനന്തരം മീൻപിടുത്തത്തിന് ആഴത്തിലേക്ക് വല വീശുക എന്ന് യേശു പറഞ്ഞു. നാഥാ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയിട്ടില്ല, എങ്കിലും നിന്റെ വാക്കിന് വലയിറക്കാമെന്ന് പറഞ്ഞ് വലയിറക്കി പെരുത്ത മീൻകൂട്ടം കിട്ടി. അവൻ യേശുവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാ, എന്നെ വിട്ടു പോകണമേ എന്നവൻ പറഞ്ഞു. പക്ഷേ യേശു അവനെ വിട്ടുപോയില്ല. യേശു പറഞ്ഞു, എൻ്റെ പിന്നാലെ വരിക, നീ മനുഷ്യരെ പിടിക്കുന്നവരാകും. ഒന്ന്, അവൻ ആടി ഉലയുന്നവനായിരുന്നു, അല്ലേ, ശിമോനായിരുന്നു. രണ്ട്, അവൻ പാറ പോലെയായി തീർന്നു. മൂന്ന്, മനുഷ്യരെ പിടിക്കുന്ന ഒരു തലത്തിലേക്ക്, സുവിശേഷം മൂലം ജനത്തെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്ന ഒരു അനുഭവത്തിലേക്ക് ദൈവം അവനെ നയിച്ചു. മനുഷ്യരെ പിടിക്കുക, എന്താണ് അതിൻ്റെ അർത്ഥം? അവൻ്റെ ജോലി അത്രയും കാലം ഗലീലക്കടലിൽ ജീവനോടെ കിടക്കുന്ന മീനിനെ പിടിച്ച് കരക്കിട്ട് കൊല്ലുന്ന ഒരു ശുശ്രൂഷയായിരുന്നു. എന്നാൽ യേശു അവനെ വിളിച്ചത് ഈ ജനസമുദായ കടലിൽ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചു കിടക്കുന്ന മനുഷ്യരെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരാനാണ് ദൈവം അവനെ വിളിച്ചത്. ആദ്യം നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പത്രോസ് റോമിലെ ബിഷപ്പായിരുന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. റോമാലേഖനം എഴുതിയത് പൗലോസാണ്. അത് റോമിലുള്ള വിശുദ്ധന്മാർക്ക് വേണ്ടിയാണ് എഴുതിയത്. റോമാലേഖനം 16-ാം അധ്യായത്തിൽ 30ഓളം വിശുദ്ധന്മാരുടെ പേര് വിവര പട്ടിക അവിടെ പറയുന്നു. പക്ഷേ അവിടെ എങ്ങും പത്രോസിന്റെ പേര് പരാമർശിച്ചിട്ടില്ല. പത്രോസ് റോമിൽ പോയതായി ബൈബിളിലോ ചരിത്രത്തിലോ യാതൊരു തെളിവും ഇല്ല. ഇന്നുവരെ അങ്ങനെ ഒരു തെളിവ് കൊണ്ടുവരാൻ ആർക്കുമൊട്ട് സാധിച്ചിട്ടില്ല. ഗലാത്യ ലേഖനം 2-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ പൗലോസ് പറയുകയാണ്.
നേരെ മറിച്ച് പരിച്ഛേദനയുടെ അപ്പോസ്തലത്വത്തിനായി പത്രോസിനോട് കൂടെ വ്യാപരിച്ചവൻ ജാതികൾക്കായി എന്നോട് കൂടെയും വ്യാപരിച്ചതുകൊണ്ട്.
അപ്പോൾ പത്രോസിന് ശുശ്രൂഷ എവിടെയായിരുന്നു? യഹൂദന്മാരുടെ ഇടയിലായിരുന്നു. എന്നാൽ പൗലോസിന് ജാതികളുടെ അപ്പോസ്തലൻ എന്നാണ് അറിയപ്പെടുന്നത്. റോമ പട്ടണം ജാതികളുടെ നാടായിരുന്നു. അതുകൊണ്ട് തന്നെ പത്രോസ് റോമിൽ പോയിട്ടില്ല എന്ന് കരുതാം. ഇനി പത്രോസ് എഴുതിയ രണ്ട് ലേഖനങ്ങൾ ബൈബിളിലുണ്ട്. ഒന്ന് പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായം 13-ാമത്തെ വാക്യം.
നിങ്ങളുടെ സഹവൃത്തിയായ ബാബിലോനിലെ സഭയും എനിക്ക് മകനായ മർക്കോസും നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു.
അപ്പോൾ പത്രോസ് ലേഖനം എഴുതിയത് ബാബിലോണിൽ ഇരുന്നു കൊണ്ടാണ്.
ബാബിലോൺ എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഇറാഖ്. ഇനി 1-ന്റെ 1 വായിച്ചാട്ടെ പത്രോസ്.
യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ് പൊന്തോസിലും ഗലാത്യയിലും കപ്പദോക്യയിലും ആസിയയിലും ബിഥുനിയിലും ചിതറിപ്പാർക്കുന്ന പരദേശികളും
ഇവിടെ എങ്ങും റോം എന്നൊരു പദം പത്രോസ് ഉപയോഗിച്ചിട്ടില്ല. 5-ാം അധ്യായത്തിൽ താൻ പറയുന്നുണ്ട് 1-2 വാക്യങ്ങളിൽ,
നിങ്ങളിലുള്ള മൂപ്പന്മാരെ ഒരു കൂട്ടുമൂപ്പനും ക്രിസ്തുവിന്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയും വെളിപ്പെടുവാനുള്ള തേജസ്.
ഒരു കൂട്ടുമൂപ്പനും അപ്പോൾ താൻ പറയുകയാണ്, തനിക്കേതോ അപ്രമാദിത്വമുള്ളതായി താൻ അവകാശപ്പെടുന്നില്ല, ഞാന് ഒരു കൂട്ടുമൂപ്പൻ മാത്രമാണ്. 1-ാം നൂറ്റാണ്ടിൽ സഭയുടെ ഒരു സൂനഹദോസ് കൂടുകയുണ്ടായി. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 15-ാം അധ്യായത്തിലാണ്. അപ്പോസ്തലന്മാരെല്ലാവരും കൂടെ ചേർന്നൊരു കാര്യം ചർച്ച ചെയ്യുകയാണ്. ജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്നവര് പരിച്ഛേദന സ്വീകരിക്കണമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമേറിയ ഒരു ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയിൽ പത്രോസ് അവിടെ ഉണ്ടായിരുന്നിട്ടും ആ കൗൺസിലിന്റെ ചെയർമാനായിരുന്നത് യേശുവിന്റെ സഹോദരനായ യാക്കോബാണ്. അന്ന് കൂടി ആലോചിച്ചെടുത്ത ഒരു തീരുമാനം എഴുതി സഭകൾക്ക് അയക്കുമ്പോൾ ആ കത്തുമായി പോയത് പൗലോസും ബർന്നബാസുമാണ്. പത്രോസിനെ മാത്രമായി ഭാഗ്യവാൻ എന്ന് വിളിച്ചിട്ടുണ്ട്, ശരിയാണ്. പത്രോസിനെ മാത്രമായി സാത്താനെ എന്നും കർത്താവ് വിളിച്ചിട്ടുണ്ട്. ഇനി ഒരേ സമയത്ത് ഒന്നിലധികം പേര് മാർപ്പാപ്പമാരായിട്ട് ഇരുന്നിട്ടും ഉണ്ട്. ഇനി പത്രോസിന് മാത്രമായി ഒരു സിംഹാസനം ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് നോക്കാം. മത്തായി സുവിശേഷം 19-ാം അധ്യായം 27, 28 വാക്യങ്ങൾ.
പത്രോസ് അവനോട്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു.
അടുത്തത്
യേശു അവരോട് പറഞ്ഞത്, എന്നെ അനുഗമിച്ചിരിക്കുന്ന നിങ്ങൾ പുനർജനനത്തിൽ മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങളും 12 സിംഹാസനത്തിൽ ഇരുന്ന്
12 സിംഹാസനങ്ങളിരുന്ന് ഇസ്രായേൽ ഗോത്രം 12നെയും ന്യായം വിധിക്കും.
ഇസ്രായേൽ
ഇനി വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിന്റെ 14, 21 വാക്യങ്ങൾ.
നഗരത്തിന്റെ മതില് 12 അടിസ്ഥാനവും അതിൽ കുഞ്ഞാടിന്റെ 12 അപ്പോസ്തലന്മാരുടെ 12 പേരുമുണ്ട്.
ഇനി 21-ാം വാക്യം കൂടെ.
12 ഗോപുരവും 12 മുത്ത്, ഓരോ ഗോപുരം ഓരോ മുത്തുകൊണ്ടുള്ളതും.
അവിടെയും നമ്മൾ പുതിയ യെരൂശലേമിലും കാണുന്നത് 12 ഗോപുരങ്ങൾ, 12 അപ്പോസ്തലന്മാര്, 12 മുത്തുകൾ. അവിടെയൊക്കെയും ആ 12 പേരെയും ഒരുമിച്ചാണ് കാണുന്നത്. അവിടെ പത്രോസിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കൂട്ടുമൂപ്പൻ മാത്രമാണ് ഞാൻ, അല്ലാതെ തനിക്കെന്തെങ്കിലും അപ്രമാദിത്തമുള്ളതായിട്ട് താനെങ്ങും അവകാശപ്പെട്ടിട്ടില്ല. ഇനി യേശുവിനെ കുറിച്ച് ജനങ്ങൾ പറഞ്ഞ അഭിപ്രായമാണ്. 2 പ്രാവശ്യം യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു? രണ്ടു പ്രാവശ്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് രണ്ടും മത്തായി സുവിശേഷത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിക്കാം. 16-ാം അധ്യായം 13-14 വാക്യം ആദ്യം വായിച്ചാട്ടെ.
യേശു ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രദേശത്തെത്തിയ ശേഷം തന്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു.
ഇനി 22-ാം അധ്യായത്തിന്റെ 41-42 വാക്യം.
പരീശന്മാർ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ യേശു അവരോട്, ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾ എന്ത് തോന്നുന്നു?
ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആദ്യത്തെ ചോദ്യം 12 ശിഷ്യന്മാരോടാണ്. രണ്ടാമത്തെ ചോദ്യം യഹൂദന്മാരുടെ മേധാവികളോടാണ്. ഇവരോട് രണ്ടു കൂട്ടരോടും യേശു ചോദിക്കുകയാണ്, എന്താ ജനങ്ങൾ എന്നെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ ശിഷ്യന്മാർ അവരുടെ കേട്ടറിവുകളുടെ അടിസ്ഥാനത്തിൽ 4 അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. അവർ പറഞ്ഞു, ഒന്ന്, ചിലർ യോഹന്നാൻ സ്നാപകനാണ് നീ എന്ന് പറയുന്നു. അതാരാണ് ആ ചിലർ? ഹെരോദ്യരാണ്. മത്തായി സുവിശേഷം 14-ാം അധ്യായം 1-2 വാക്യം.
ആ കാലത്ത് ഇടപ്രഭുവായ ഹെരോദാവ് യേശുവിന്റെ ശ്രുതി കേട്ടിട്ട്, അവൻ യോഹന്നാൻ സ്നാപകൻ, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തു, അതുകൊണ്ടാകുന്നു ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നത് എന്ന് തന്റെ ഭൃത്യന്മാരോട് പറഞ്ഞു.
ഹെരോദാവ് കൊന്ന യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതാകുന്നു. അതാണ് അവർ പറഞ്ഞത്. ചിലര് പറയുന്നു നീ യോഹന്നാനാണ് എന്ന്. രണ്ടാമത്തെ അഭിപ്രായം എന്തായിരുന്നു? മറ്റ് ചിലർ നീ ഏലിയാവാകുന്നു എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? മലാക്കി പ്രവചനം 4-ാം അധ്യായം 5-ാമത്തെ വാക്യം.
യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിനു മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും.
യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഈ ഏലിയാ പ്രവാചകനെ അയക്കും. മലാക്കി പ്രവചനത്തിലെ വചനമാണ്. ആ വചനമുള്ളത് കൊണ്ടാണ് യേശുവിനെ കുറിച്ച് മറ്റൊരു കൂട്ടം ആളുകൾ പറഞ്ഞത് നീ ഏലിയാവാണെന്ന്. 3, നീ യിരെമ്യാവാണെന്ന് പറയുന്നു. കരയുന്ന അപ്പോസ്തലൻ എന്നാണ് യിരെമ്യാവിനെ മനസ്സിലാക്കുന്നത്. കരയുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കാനായി ആ പ്രവാചകനെ ദൈവം വീണ്ടും അയക്കുമെന്ന് യഹൂദന്മാർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർ മൂന്നാമത്തെ അഭിപ്രായം പറഞ്ഞത് നീ യിരെമ്യാവാണ്. 4, ആ പ്രവാചകൻ, ഒരു പ്രവാചകൻ. ആവർത്തന പുസ്തകം 18:15 മോശ പറഞ്ഞു, നമ്മുടെ ദൈവമായ യഹോവ നമ്മുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എന്നെ പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് എഴുന്നേൽപ്പിച്ചു തരും. എന്നെ പോലെ ഒരു പ്രവാചകൻ, അത് യേശുവാണ്. തെളിവ്, മോശയുടെ ആദ്യത്തെ അത്ഭുതം പുറപ്പാട് 7:19, മിസ്രയീമിലെ കൽപാത്രങ്ങളിലും ആറുകളിലും തോടുകളിലുമുള്ള വെള്ളമെല്ലാം രക്തമാക്കി മാറ്റി. യേശുവിന്റെ ആദ്യത്തെ അത്ഭുതം കൽപാത്രത്തിലെ വെള്ളം അവൻ വീഞ്ഞാക്കി മാറ്റി. മോശയുടെ ആദ്യത്തെ അത്ഭുതം കൽപാത്രത്തിലെ വെള്ളം രക്തമാക്കി മാറ്റി. ഇവിടെ ഇതാ മോശയിലും മികച്ചവൻ, മോശ പറഞ്ഞ പ്രവാചകൻ, അവൻ കൽപാത്രത്തിലെ വെള്ളം വീഞ്ഞാക്കി മാറ്റി. അതുകൊണ്ടാണ് ആളുകൾ പറഞ്ഞത്, നീ ആ പ്രവാചകനാകുന്നു. ഭൂമിയിൽ ആയിരുന്നപ്പോൾ യേശുവിനെ പ്രവാചകനെന്ന് വിളിച്ചിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 7:16, അവിടെ യേശുവിനെ പ്രവാചകനെന്ന് വിളിച്ചിട്ടുണ്ട്. യേശു ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു, എന്തു തോന്നുന്നു? അവര് പറഞ്ഞു, കേട്ടറിവുകൾ പറഞ്ഞു. എന്നാൽ യേശു അവരുടെ മുഖത്ത് നോക്കി കുറുക്കിക്കൊള്ളുന്ന ഒരു ചോദ്യം, നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു? എല്ലാവരും നിശബ്ദരായിരിക്കുമ്പോൾ പത്രോസ് അവന് കിട്ടിയൊരു വെളിപ്പാട് വിളിച്ചു പറഞ്ഞു, ആമേൻ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. അതൊരു വെളിപ്പാടാണ്. യേശുവിനോട് പറയുകയാണ്, ബെറിയോന ശിമോനെ, ഇത് നിനക്ക് ജഡരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ വെളിപ്പെടുത്തിയത്. രണ്ട് പിതാക്കന്മാരെ അവിടെ കർത്താവ് പറയുകയാണ്. ഒന്ന് ബെർ യോന ശിമോനെ. ബെർ എന്ന് പറഞ്ഞാൽ മകനായ ശിമോനെ. ആരുടെ മകൻ? ബെർ യോന ശിമോനെ, യോനയുടെ മകനായ ശിമോനെ. ബെർ യേശു ഇല്ലേ? ബെർ തിമായി ഇല്ലേ? അപ്പൊ തിമായിയുടെ മകനായ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. യേശു പറയുകയാണ്, രണ്ട് പിതാക്കന്മാരെ അവതരിപ്പിക്കുകയാണ്. ഒന്ന് യോനയുടെ മകനായ ശിമോൻ. ശിമോനെ, ഞാൻ ക്രിസ്തുവാണെന്നുള്ള വെളിപ്പാട് നിനക്ക് കിട്ടിയത് നിന്റെ അപ്പനായ യോന നൽകിയതല്ല, യോഹന്നാൻ നൽകിയതല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ. ജഡരക്തങ്ങളല്ല നിനക്ക് ഈ വെളിപ്പാട് നൽകിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. ശിമോൻ യേശുവിനെ കുറിച്ച് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അവിടെ യേശു അവനോട് പറഞ്ഞ ആ പ്രവചന നിവർത്തിയിലേക്ക് നമുക്ക് വരാം. കർത്താവിനോട് പറഞ്ഞു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ഈ പാറ എന്ന പദം പത്രോസാണെന്നും പത്രോസിന്റെ മണ്ടയ്ക്കാണ് പള്ളി പണിതിരിക്കുന്നതെന്നുമാണ് ധാരണ. നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഇവിടുത്തെ ഏതെങ്കിലും പള്ളി പണിയാൻ നേരത്ത് പുള്ളിയെ കൊണ്ടുവന്ന് തല്ലിക്കൊന്ന് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണോ കല്ല് വെച്ച് കെട്ടിയിരിക്കുന്നത്? പത്രോസിൻ്റെ മേൽ പള്ളി പണിതു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അക്ഷരികമായ അങ്ങനെ സംഭവം നടക്കുമോ? അതിനെ ആത്മീയമായിട്ടല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്? നമ്മൾ തന്നെയാണ് പറയുന്നത്. എന്താണ് പത്രോസ് ഏറ്റു പറഞ്ഞത്? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആകുന്നു. ആ ഏറ്റുപറച്ചിൽ, ആ ഉറപ്പുള്ള പ്രഖ്യാപനം, അതിന്മേലാണ് ദൈവസഭ പണിയപ്പെടുന്നത്. ഈ പാറ എന്ന ആ പദത്തിന് പ്രധാനപ്പെട്ട രണ്ട് അർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, ക്രിസ്തുവിനെ രക്ഷിതാവ് എന്ന് ഏറ്റുപറയുന്ന ഒരു ഉറപ്പുള്ള പ്രഖ്യാപനം. ഞാനും നിങ്ങളും ദൈവസഭയുടെ അംഗമായത് ഒരിക്കൽ യേശു ദൈവപുത്രനാണ്, എൻ്റെ രക്ഷിതാവാണ് എന്ന് ഏറ്റുപറഞ്ഞതിനാലാണ്. പത്രോസ് ഇവിടെ പലവിധമായ അഭിപ്രായ പ്രകടനങ്ങളുടെ നടുവിൽ അല്ല അല്ല, നീ യോഹന്നാൻ സ്നാപകനല്ല, യിരെമ്യാവല്ല, ഏലിയാവല്ല, പ്രവാചകൻ മാത്രമല്ല, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് ആ വെളിപ്പാട് വിളിച്ചു പറഞ്ഞപ്പോൾ ആ ഏറ്റുപറച്ചിൽ, പതറുന്ന അവതരണങ്ങളുടെ നടുവിൽ സ്ഥിരതയുള്ള വെളിപ്പാട്, ആ ഏറ്റുപറച്ചിൽ, ആ ഏറ്റുപറച്ചിലിന് മേലാണ് അന്നും ഇന്നും സഭ പണിയപ്പെടുന്നത്. യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ദൈവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് നീ ഏറ്റുപറയണം. അപ്പോഴാണ് ഒരു ദൈവസഭയുടെ അംഗമായി തീരുന്നത്. കർത്താവിന് സ്തോത്രം. അങ്ങനെയുള്ള വിശുദ്ധന്മാരെ ചേർത്താണ് ദൈവത്തിൻ്റെ സഭ പണിയപ്പെടുന്നത്. രണ്ടാമത്തെ ഈ പാറ എന്ന പദം ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. പത്രോസിനോട് തന്നെ നമുക്ക് ചോദിക്കാം. പത്രോസിന്റെ പ്രസംഗം നിങ്ങൾ നോക്കണം, പത്രോസിന്റെ എഴുത്ത് നിങ്ങൾ നോക്കണം. അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 8-11 വാക്യം, പത്രോസിന്റെ പ്രസംഗം.
പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവരോട് പറഞ്ഞത്, ജനത്തിന്റെ പ്രമാണികളും മൂപ്പന്മാരുമായുള്ളവരെ,
11-ാമത്തെ വാക്യം.
വീട് പണിയുന്നവരായി നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിന്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ.
ഈ പാറ ആരാണ്? പത്രോസിന്റെ തന്നെ പങ്കുവയ്ക്കൽ. പത്രോസിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയാണ്, വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് വീടിന്റെ മൂലക്കല്ലായി തീർന്നവൻ ഇവൻ തന്നെ, ക്രിസ്തു തന്നെ. ഇപ്പൊ പത്രോസിന്റെ പ്രസംഗത്തിൽ നമ്മൾ കണ്ടു. ഇനി പത്രോസിന്റെ എഴുത്തിലേക്ക് വരാം. 1 പത്രോസ് 2:4.
മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവന്റെ
അവന്റെ അടുക്കൽ വന്നിട്ട്, ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ. ആരുടെ അടുക്കൽ? യേശുവിന്റെ അടുക്കൽ. അപ്പൊ പത്രോസിന്റെ പ്രസംഗത്തിലും പത്രോസിന്റെ എഴുത്തുകളിലും ഈ പാറ എന്ന പദം ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. ഇനി പൗലോസിന്റെ വാക്ക് നിങ്ങൾ നോക്കിയാട്ടെ, എഫേസ്യർ 2:20.
ക്രിസ്തുയേശു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു.
ഇനി 1 കൊരിന്ത്യർ 10:4. പൗലോസ് പറയാണ്, അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവാകുന്നു. പത്രോസിന്റെ പ്രസംഗത്തിലും എഴുത്തിലും പൗലോസിന്റെ എഴുത്തുകളിലുമെല്ലാം ഈ പാറ ക്രിസ്തുവാകുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇനി യേശു തന്നെ നേരിട്ട് പറഞ്ഞ ഭാഗം നോക്കണം. മത്തായി സുവിശേഷം 21-ന്റെ 42-ാമത് വചനം.
യേശു അവരോട്, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു.
ആ ആ
ഇത് കർത്താവിനാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു എന്ന് നിങ്ങൾ തിരുവെഴുത്തുകളിൽ ഒരിക്കലും വായിച്ചിട്ടില്ലയോ?
ആ അടുത്തത് 118-ാം സങ്കീർത്തനത്തിന്റെ 22, 23 വാക്യങ്ങളിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. അവിടെ ഇവൻ എന്ന പദമില്ല. എന്നാൽ അതിന്റെ നിവർത്തിയിൽ യേശു അക്കാര്യം എടുത്തുദ്ധരിച്ചപ്പോൾ വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് വീടിന്റെ മൂലക്കല്ലായി തീർന്നവൻ ഇവൻ തന്നെ. Praise the Lord. Hallelujah. യെശയ്യാപ്രവചനം 28-ാം അധ്യായം 16-ാമത്തെ വാക്യം.
അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന കല്ല് ഇട്ടിരിക്കുന്നു.
ആ ആ ആ
വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല.
ഹലോ, ശോധന ചെയ്ത കല്ല്, വിലയേറിയ കല്ല്, ജീവനുള്ള കല്ല്, അത് ഞാൻ സിയോനിലിട്ടിരിക്കുകയാണ്. പുതിയ നിയമം പറയുന്ന താക്കോലുകൾ പറയാം.
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു.
അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 14-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ വിശ്വാസത്തിന്റെ വാതിൽ എന്ന് നമ്മൾ വായിക്കുകയാണ്.
അവിടെ എത്തിയ ശേഷം സഭയെ ഒരുമിച്ച് കൂട്ടി ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തതും അറിയിച്ചു.
പത്രോസിനോട് പറയുകയാണ്, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിനക്ക് തരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ താക്കോല് കൊണ്ട് ചെയ്യുന്നത് എന്താണ്? യഹൂദനെ മാത്രമല്ല ജാതികളെയും ദൈവസന്നിധിയിലേക്ക് കയറ്റിക്കൊണ്ടുവരികയാണ്. വിശ്വസിക്കുന്ന ഏവനും, അത് യഹൂദനാവട്ടെ യവനനാവട്ടെ, ഏവർക്കും ദൈവമക്കളാകാൻ അധികാരം നൽകിയിരിക്കുകയാണ്. ജാതികൾക്ക് വിശ്വാസത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തു. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. 18-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം.
നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും.
അവിടെ നിങ്ങൾ എന്ന പദം പറയുകയാണ്. 16-ന്റെ 19 പത്രോസിന് മാത്രമായിട്ടാണ് അധികാരം. നീ ഭൂമിയിൽ കെട്ടുന്നൊക്കെയും, അതേ ഭാഗം നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. ഒരുവൻ ഒരു ന്യായശാസ്ത്രിയായി തീരണമെങ്കിൽ ഒരു ന്യായശാസ്ത്രിയുടെ കീഴിൽ ദീർഘവർഷങ്ങൾ സന്മാർഗം, തത്വജ്ഞാനം, ന്യായപ്രമാണം എന്നിവ ദീർഘവർഷങ്ങൾ അഭ്യസിക്കണം. പൗലോസിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നു, അവൻ ഗമാലിയേലിന്റെ പാദപീഠത്തിലിരുന്ന് ന്യായപ്രമാണം സൂക്ഷ്മമായി അഭ്യസിച്ചവനാണ്. അങ്ങനെ അവൻ അഭ്യസിച്ച് അവനെ ഒരു ന്യായശാസ്ത്രിയായി അംഗീകരിക്കുമ്പോൾ അവനൊരു ബഹുമതി നൽകും, പദവി നൽകുമ്പോൾ അവൻ്റെ പക്കൽ ഒരു പലകയും ഒരു താക്കോലും കൊടുക്കും. ന്യായപ്രമാണം പകർത്തി എഴുതാൻ ഇവൻ പ്രാപ്തനായിരിക്കുന്നു, ഇവൻ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പലക കൊടുക്കുന്നതിൻ്റെ അർത്ഥം. താക്കോൽ കൊടുക്കുന്നതിൻ്റെ അർത്ഥം ന്യായപ്രമാണത്തിലെ ഗുപ്ത വിഷയങ്ങളെ വിശദീകരിക്കാൻ ഇവൻ പ്രാപ്തനായിരിക്കുന്നു എന്നാണ്. പക്ഷെ ഇങ്ങനെ താക്കോൽ ഉണ്ടായിരുന്ന പലരും പരിജ്ഞാനത്തിന്റെ താക്കോൽ അവരുടെ പക്കൽ ഇല്ലാതെ പോയി. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 52-ാമത്തെ വാക്യം.
ന്യായശാസ്ത്രിമാരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം!
ആ
നിങ്ങൾ പരിജ്ഞാനത്തിന്റെ താക്കോൽ എടുത്തു കളഞ്ഞു.
ആ ആ
നിങ്ങൾ തന്നെ കടന്നില്ല, കടക്കുന്നവരെ തടുത്തും കളഞ്ഞു.
സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ, ആത്മീയമായ ഒരു ജീവനിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചവരെ നിങ്ങൾ അനുവദിച്ചില്ല, നിങ്ങളൊട്ട് കടന്നതുമില്ല. പരിജ്ഞാനത്തിന്റെ താക്കോൽ നിങ്ങളുടെ പക്കൽ ഇല്ലാതെ പോയി. നിങ്ങൾ ആ പഠനം പൂർത്തീകരിച്ചത് കൊണ്ട് ന്യായശാസ്ത്രിമാർ തന്ന ഒരു താക്കോലാണ് നിങ്ങളുടെ പക്കലുള്ളത്. പക്ഷെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സ്വർഗീയ പരിജ്ഞാനം വേണമായിരുന്നു, അതിനൊരു സ്വർഗീയ വെളിപ്പാട് വേണമായിരുന്നു. അത് നിങ്ങൾക്ക് സിദ്ധിച്ചിട്ടില്ല, നിങ്ങൾ അതിലേക്ക് കടന്നിട്ടില്ല, കടക്കാൻ ആഗ്രഹിക്കുന്നവരെ കടത്തി വിടുന്നതുമില്ല. സ്വർഗരാജ്യത്തിന് ശാസ്ത്രിയായവരെ കുറിച്ച് കർത്താവ് പറഞ്ഞൊരു ഭാഗം നമുക്ക് നോക്കാം. മത്തായി 13:52.
അവൻ അവരോട്, അതുകൊണ്ട് സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ഏത് ശാസ്ത്രിയും
സ്വർഗരാജ്യത്തിന് ശാസ്ത്രിയായി തീർന്ന ഏവനും
തന്റെ നിക്ഷേപത്തിൽ നിന്ന്
തന്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന വീട്ടുടയവനോട് സദൃശനാകുന്നു.
പുതിയതും പഴയതും
സ്വർഗരാജ്യത്തിന് ശാസ്ത്രിയായവൻ, സ്വർഗരാജ്യത്തിന് ശാസ്ത്രിയായി തീർന്നവൻ ഈ സ്വർഗീയ നിക്ഷേപത്തിൽ നിന്ന്, അതിലെ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും എടുത്തു കൊടുക്കണം. ഇനി കെട്ടുക അഴിക്കുക എന്ന വാക്കിന്റെ അർത്ഥത്തിലേക്ക് വരിക. കെട്ടുക അഴിക്കുക എന്ന പദം യഹൂദന്മാരുടെ നിയമ പാഠശാലയിൽ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക പദമാണ്. ന്യായശാസ്ത്രിമാരുടെ പാരമ്പര്യ ചട്ടങ്ങളനുസരിച്ച് ഇന്നത് ചെയ്യാം, ഇന്നത് ചെയ്തുകൂടാ എന്നുള്ള ആ തരംതിരിവിന് പറയുന്ന പദമാണ് കെട്ടുക അഴിക്കുക എന്നുള്ളത്. ഒരുവനെ ശിക്ഷിക്കണമോ വേണ്ടയോ എന്ന് ആ യഹൂദ മതനേതാക്കന്മാർ തീരുമാനിക്കുമായിരുന്നു. തെറ്റുകാരനെ വിസ്തരിച്ച് ശിക്ഷ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യണം. അവന് ശിക്ഷ കൊടുക്കുന്നു എങ്കിൽ അതിനുപയോഗിക്കുന്ന പദം കെട്ടുക. ഇനി ഇവൻ ശിക്ഷയ്ക്ക് യോഗ്യനല്ല, അവനെ വെറുതെ വിടണമെങ്കിൽ ഉപയോഗിക്കുന്ന പദം അഴിക്കുക. പുതിയ നിയമത്തിൽ തെളിവുണ്ടേ? ഒന്ന്, തനിയെ ചെന്ന് അവനോട് പറഞ്ഞ് അവനെ ബോധവൽക്കരിക്കുകയാണ്. ഒരു സഹോദരൻ തെറ്റ് ചെയ്താൽ നീ ഒറ്റയ്ക്ക് ചെന്ന് അവനോട് സംസാരിച്ച് അവനെ അത് ബോധവൽക്കരിക്കണം. അങ്ങനെ ചെയ്താൽ നീ അവനെ നേടി. രണ്ട്, സഭയിൽ രണ്ടോ മൂന്നോ പേരെ കൂട്ടിക്കൊണ്ടുപോയി അത് പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം നിനക്ക് തന്നെ പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സഭയിൽ നിന്ന് പക്വതയുള്ള രണ്ടോ മൂന്നോ സഹോദരന്മാരെ കൂട്ടിക്കൊണ്ടുപോകുക. എന്തുകൊണ്ടാണ് രണ്ടോ മൂന്നോ സഹോദരന്മാരെ കൂട്ടിക്കൊണ്ടുപോകാൻ യേശു പറഞ്ഞത്? ആവർത്തന പുസ്തകം 19:15 വാക്യങ്ങളിൽ രണ്ടോ മൂന്നോ സാക്ഷിയുടെ വാമൊഴിയാൽ ഏത് കാര്യവും ഉറപ്പാക്കും. അതുകൊണ്ടാണ് സഭയിൽ നിന്ന് രണ്ടോ മൂന്നോ ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി ആ പ്രശ്നം പറഞ്ഞ് പരിഹരിക്കാൻ നോക്കുക. മൂന്നാമത്തെ പരിഹാരം, എന്നിട്ടും ആ രണ്ടാം ഘട്ടത്തിൽ ഉള്ള പരിഹാരമാർഗത്തെ അവൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ സഭയോട് അറിയിക്കുക. പൊതുസഭ അവനെ ഗുണദോഷിച്ച് അവനെ മടക്കി വരുത്താൻ ശ്രമിക്കുക. സഭ പൊതുവിൽ അവനെ ഉപദേശിച്ചിട്ടും അവൻ തെറ്റ് പരിഹരിച്ച് മാനസാന്തരപ്പെട്ട് മടങ്ങി വരാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അവനെ സഭയിൽ നിന്ന് പുറത്താക്കിയേക്കുക. നിങ്ങൾ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞാൽ സഭ എടുക്കുന്ന ആ നടപടി, ആ തീരുമാനത്തിന് മേൽ സ്വർഗത്തിൻ്റെ അംഗീകാരമുണ്ട്. ഭൂമിയിൽ വെച്ച് നമ്മൾ എടുക്കുന്ന തീരുമാനത്തിന് മേൽ സ്വർഗത്തിൻ്റെ അംഗീകാരമുണ്ട്. കെട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വതന്ത്രം അവനെ കുറ്റം വിധിക്കുക എന്നാണ്, ശിക്ഷ കൊടുക്കുക എന്നാണ്. അഴിക്കുക എന്ന് പറഞ്ഞാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 11, 16 വാക്യങ്ങളിൽ യേശു പറയാണ്, സാത്താൻ 18 വർഷമായി ബന്ധിച്ചിരുന്ന ഇവളെ അഴിച്ചുവിടേണ്ടതല്ലയോ? 1 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 2 മുതലുള്ള വാക്യങ്ങളിൽ ഒരുവൻ അപ്പൻ്റെ വെപ്പാട്ടിയെ ഭാര്യയായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പൗലോസ് പറയാണ്, ഈ ദുഷ്കർമ്മം ചെയ്തവനെ നിങ്ങളും എൻ്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളവീൻ. അവനെ സഭയിൽ നിന്ന് പുറത്താക്കുകയാണ്. എന്നാൽ ഇതേ മനുഷ്യൻ പിന്നീട് മാനസാന്തരപ്പെട്ടു വന്നപ്പോ അവനെ സ്വീകരിക്കാനും അതേ പൗലോസ് പറഞ്ഞു. കെട്ടുക, അഴിക്കുക എന്നുള്ളത് ഒരാത്മീയമായ പദമാണ്. ഇനി കർത്താവ് നമുക്ക് താക്കോല് തരുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
ഒന്നും നിങ്ങൾക്ക് ഒരു ദോഷവും ചെയ്യുകയില്ല. ദൈവത്തിന്റെ മക്കളെ, സാത്താൻ ബന്ധിച്ച ഏത് ബന്ധനത്തെയും ദൈവത്തിന്റെ ആത്മാവിനാൽ നമുക്ക് അഴിക്കാൻ ദൈവം സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഈ അധികാരം, ഈ താക്കോൽ ഫലപ്രദമായി ഉപയോഗിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
ആശാവിഹീനൻ ഞാനായിടും.
Pr Babu George Pathanapuram എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട നമ്പർ 8086991167, 9946997525.